ഏതെങ്കിലും ഒരു സൈഡിൽ മാത്രമല്ല, തല മുഴുവനായും വേദന അനുഭവപ്പെടുന്നു എന്ന് പല മൈഗ്രൈൻ പേഷ്യൻസും പറയാറുണ്ട്. പരിശോധിക്കുമ്പോൾ നോർമൽ ആണെങ്കിൽ അവർക്ക് ടെൻഷൻ ടൈപ്പ് ഹെഡേക്ക് ഉണ്ടോ എന്ന് നോക്കാറുണ്ട്. നെറ്റിയിൽ നിന്നും തലയുടെ ബാക്ക് സൈഡിലേക്ക് ഒരു ബാൻഡ് വലിച്ചു മുറുക്കി കെട്ടുന്ന രീതിയിൽ ഒരു ടൈറ്റായ പെയിൻ ആയിരിക്കും ഇവർക്ക് അനുഭവപ്പെടുക. കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്നവർ, ഇപ്പോൾ കമ്പ്യൂട്ടറിലേക്കൊക്കെ നോക്കി വർക്ക് ചെയ്യുക, പഠിക്കുക, ഡ്രൈവ് ചെയ്യുക, ഇങ്ങനത്തെ ആളുകളിലാണ് പ്രത്യേകിച്ച് അവരിയ്ക്കുന്ന പോസ്ചർ കറക്റ്റ് ആവാതെ വന്നാൽ ഈ ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഉണ്ട്. മൈഗ്രെയിനിലുള്ളതുപോലെ തന്നെ മെന്റൽ ആൻഡ് ഫിസിക്കൽ സ്ട്രെസ്, ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങൾ, ഹോർമോണൽ ചേഞ്ചസ്, മെൻസ്ട്രേഷൻ, മദ്യപാനം, പുകവലി, സെഡൻഡറി ലൈഫ് സ്റ്റൈൽ, ഇതൊക്കെ തന്നെ ടെൻഷൻ ടൈപ്പ് ഹെഡേക്കിനെയും ബാധിക്കാം. മൈഗ്രെയിനിൽ നിന്നും വ്യത്യസ്തമായി വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി, ഛർദി, ലൈറ്റിനോടും സൗണ്ടിനോടുള്ള സെൻസിറ്റീവ്നെസ്, ഈ ലക്ഷണങ്ങളൊക്കെ ഇവരിൽ പൊതുവെ ഉണ്ടാവാറില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ അതത്ര പ്രോമിനന്റ് ആവില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ സിംറ്റംസ് മാത്രമായിരിക്കും. തലയോ കഴുത്തോ അനങ്ങുമ്പോൾ വേദന പറയാറുണ്ടെങ്കിലും മൈഗ്രെയിനിലുള്ളതുപോലെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ ടെൻഷൻ ടൈപ്പ് ഹെഡേക്ക് അധികമാവാറില്ല. മൈഗ്രെയിൻ പോലെ തന്നെ ഒരു പ്രൈമറി ഹെഡേക്ക് ഡിസോർഡർ ആണെങ്കിലും ടെൻഷൻ ടൈപ്പ് ഹെഡേക്കിന്റെ ചികിത്സ, മെഡിസിൻസും മാനേജ്മെന്റും ഒക്കെ ഡിഫറെന്റ് ആണ്. മൈഗ്രെയിൻ ഉള്ള പല ആളുകളിലും ടെൻഷൻ ടൈപ്പ് ഹെഡേക്കും ഒരുമിച്ച് വരുന്നതായി കാണാറുണ്ട്. അതുകൊണ്ട് നിലവിൽ മൈഗ്രെയിൻ ഉള്ളവരാണെങ്കിലും ഈ രീതിയിൽ വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്ത് അതിന് ആവശ്യമായ ചികിത്സ ഉറപ്പുവരുത്താൻ ശ്രമിക്കുക. തലവേദനയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ചെയ്യുക. ബൈ.